1945 August 15-ന് റെഡ് ഫോർട്ടിൽ ത്രിവർണ്ണ പതാക ഉയർത്തിക്കൊണ്ട് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത് പൂനെയിലെ RSS കാര്യാലയത്തിൽ സ്വസ്തിക ചിഹ്നമുള്ള കാവിക്കൊടി ഉയർത്തിക്കൊണ്ട് ഗോഡ്സെ നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാതെ അടങ്ങില്ല എന്ന്. അതിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സ്വാതന്ത്ര്യകാലങ്ങളിൽ ദിനങ്ങളിൽ ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹി, കൽക്കട്ട, പഞ്ചാബ് പ്രദേശങ്ങളിൽ അതിഭയാനകമായ കലാപങ്ങളുണ്ടായതും ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കശാപ്പ് ചെയ്യപ്പെട്ടതും 75,000-ത്തിലേറെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടതും 1.5 കോടിയിലേറെ ആളുകൾ പലായനം ചെയ്തതുമായിട്ടുള്ള വലിയ ദുരന്തങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായതും ഒടുവിൽ 48 ജനുവരി 30-ാം തീയതി ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട വായിച്ചുകൊണ്ട് സംഘഭീകരന്മാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ യഥാർത്ഥ രക്തത്തിൽ മുക്കി കൊന്നതും. ഗാന്ധിവധത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് അയോധ്യയിൽ നടന്നത് എന്നാണ് 1992 ഡിസംബർ 7-ാം തീയതി അന്നത്തെ ഉപരാഷ്ട്രപതിയായ KR Narayanan പ്രഖ്യാപിച്ചത്. മണ്ഡലിനെതിരെ മസ്ജിദ് എന്ന വിഷയം ഉയർത്തിക്കൊണ്ട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വളരെ കൃത്യമായും ഇന്ത്യയിലെ പിന്നോക്ക അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് സംവരണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാനുള്ള നടപടിക്കെതിരെ ആണ് യഥാർത്ഥത്തിൽ സംഘപരിവാര സവർണ ഫാസിസ്റ്റുകൾ മസ്ജിദിന്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് എന്നുള്ളതാണ് ചരിത്രപരമായിട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം. 2 ലക്ഷത്തോളം കർസേവകരായിരുന്നു ഈ പറയുന്ന ബാബറി മസ്ജിദ് ധ്വംസിക്കുവാൻ വേണ്ടി അവിടെ എത്തിയത്. ആ 2 ലക്ഷത്തോളം വരുന്ന കർസേവകരെ നേരിടാനുണ്ടായിരുന്നത് 60 പട്ടാളക്കാരും ഏതാനും പോലീസുകാരും മാത്രമാണ്. തകർക്കില്ലെന്ന് സുപ്രീം കോടതിയിൽ അവർ കൊടുത്ത മൊഴിയുടെ ഉറപ്പിലായിരുന്നു നരസിംഹറാവു മൗനം ഭഞ്ജിച്ച് പുറത്തു വരാതിരുന്നത്. അദ്വാനിയും ജോഷിയും അശോക് സിംഗാളും വിനയ് കത്യാറും ഉമാഭാരതിയും സാധ്വി ഋതംബരയും ഒക്കെ അതിശക്തമായ ആക്രോശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ 2:45 ആദ്യത്തെ താഴികക്കുടവും 4:30 രണ്ടാമത്തെ താഴികക്കുടവും 4:55 മൂന്നാമത്തെ താഴികക്കുടവും താഴേക്ക് പതിക്കുമ്പോൾ പതിച്ചത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യവും ഇന്ത്യയുടെ മതനിരപേക്ഷതയും ഇന്ത്യൻ ഭരണഘടന അന്തസത്തയുമാണ് എന്നുള്ളത് ആരും മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ്. ഇത് റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന പത്രക്കാരെ പോലും ആക്രമിച്ചുകൊണ്ടായിരുന്നു സംഘപരിവാരത്തിന്റെ ഭീഷണി എന്നുള്ളത്. അങ്ങനെ 464 വർഷം പഴക്കമുള്ള മസ്ജിദ് 5 മണിക്കൂർ കൊണ്ട് നിലം പതിച്ചു. രാമന് വേണ്ടി 5 മണിക്കൂർ എന്നതായിരുന്നു ആ പദ്ധതിയുടെ പ്രഖ്യാപനം. 7-ാം തീയതി നേരം വെളുക്കുമ്പോഴേക്കും താൽക്കാലികമായ ഒരു ക്ഷേത്രം പോലും അവിടെ സ്ഥാപിക്കപ്പെട്ടു. ലോകം മുഴുവൻ അറിഞ്ഞിട്ടും മുൻ RSSകാരനായ പ്രധാനമന്ത്രി നരസിംഹറാവു അതറിഞ്ഞില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നീട് ഇന്ത്യയിൽ നടന്നത് 3 ദിവസത്തെ തുടർ കലാപങ്ങളിൽ ഏതാണ്ട് 1219 പേർ കശാപ്പ് ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ തുടർന്നുള്ള തുടർച്ചയായ ദുരിതപർവങ്ങളിലൂടെ ദുരന്തങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ രാമജന്മഭൂമി സ്ഥാപിക്കപ്പെടുന്നല്ലേ അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ചുകൊണ്ട് ക്ഷേത്രം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളുണ്ടായത്. അതിനെ തുടർന്ന് ബോംബെയിൽ കൊല്ലപ്പെട്ടവർ 600 പേരാണ്. നാശനഷ്ടങ്ങൾ 5000 കോടിയായിരുന്നു. ഗുജറാത്തിൽ 200 പേരാണ്. അതുപോലെ അതിഭീകരമായിട്ടുള്ള വർഗീയ കലാപങ്ങൾക്ക് യഥാർത്ഥത്തിൽ നേതൃത്വം കൊടുത്തത് ഈ പറയുന്ന രാമജന്മഭൂമി എന്ന പേരിലുള്ള നടപടികളായിരുന്നു. ആനന്ദ് പട്വർദ്ധനന്റെ രാം കെ നാം എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്ററി ഉണ്ട്. ആ ഡോക്യുമെന്ററിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിക്കാൻ ഒരുങ്ങിയതും അതിനെതിരെ നമ്മുടെ സംഘികള് വാളെടുത്തതും. ആ രാം കെ നാമില് അദ്ദേഹം ഈ പറയുന്ന സംഘപരിവാർ അല്ലെങ്കിൽ ഈ ബാബറി മസ്ജിദ് ധ്വംസിക്കാൻ പോകുന്ന പടയാളികളുണ്ട്, ആളുകൾ വണ്ടിയിൽ പോകുന്ന ആളുകളോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? അവർക്കറിയില്ല. അപ്പോ അവർക്കാകെ അറിയാവുന്ന രാമൻ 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 ദൈവമാണ് എന്ന് പറയുന്ന, അപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്ന് പോലും അറിയാത്ത ആളുകളാണ്, അല്ലെ, അതുപോലത്തെ അജ്ഞരായ മനുഷ്യരെ കൊണ്ടാണ് രാമന്റെ പേരിൽ ആയുധമെടുപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഒരു ഫാസിസ്റ്റ് വംശീയതയുടെ കഥാപാത്രമായി, ഒരു മിത്തിക്കൽ എംബ്ലമായിട്ട് യഥാർത്ഥത്തിൽ രാമനെ ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് ഒരുപക്ഷെ ബോധ്യപ്പെട്ടത്. രാമായണത്തിലെ രാമൻ ഒരു ദൈവമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. രാമൻ അവതാര പുരുഷനല്ല എന്ന് മാത്രമല്ല, നമ്മുടെ കഥകൾ, മിത്തുകളുടെ കഥകൾ പറഞ്ഞാൽ ആ മിത്തുകളുടെ കഥകൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. കാരണം ത്രേതായുഗം എന്ന് പറയുന്നത് 12,96,000 വർഷം, ദ്വാപരം 8,46,000 വർഷം, കലിയുഗം അതുപോലെ 4,32,000 വർഷം. അങ്ങനെ യുഗത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതാണ്ട് 2,59,22,000 വർഷം മുമ്പായിരിക്കണം ശ്രീരാമൻ ജനിച്ചത്. ആധുനിക മനുഷ്യനുണ്ടായിട്ട് 40,000 വർഷം പോലും ആയിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായി ശാസ്ത്രം ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെ ഒരു മിഥിക്കൽ കഥാപാത്രത്തെ വാൽമീകി സൃഷ്ടിച്ച അല്ലെങ്കിൽ ബുദ്ധൻ സൃഷ്ടിച്ച ജാതകഥകളിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു രാമൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പേരിൽ ഒരു രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്താൻ എങ്ങനെ കഴിയുമെന്നുള്ളതിന്റെ രാഷ്ട്രീയ പ്രയോഗമായിരുന്നു യഥാർത്ഥത്തിൽ അയോധ്യയിൽ നടന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനെന്തെല്ലാം നുണകൾ അവർ പറഞ്ഞു. ബാബർ പള്ളി പൊളിച്ച്, അല്ലെ അമ്പലം പൊളിച്ച് പള്ളി കൊടുത്തു. നമുക്കറിയാം, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നത്, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നത് ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്ന വലിയൊരു തന്ത്രമായിരുന്നു. കാരണം രാഷ്ട്രീയ അധികാരം നിലനിർത്താൻ എപ്പോഴും മതത്തെ ഉപയോഗിക്കാൻ കഴിയുക, മതശത്രുതയെ ഉപയോഗിക്കാൻ കഴിയുക, അത്തരം വംശീയ വൈരാഗ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ അധികാരം നിലനിർത്തുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്നതായിരുന്നു. ജോൺ നീലിന്റെ ബ്രിട്ടീഷ് ഇന്ത്യ ഹിസ്റ്ററി എന്ന പുസ്തകത്തിൽ അതാണ് ആദ്യമായിട്ട് ഇന്ത്യയിലെ അവരെഴുതിയ അല്ലെങ്കിൽ കമ്പനി എഴുതിയ കമ്പനിയുടെ തന്ത്രമായിരുന്നു ഈ ബ്രിട്ടീഷ് India history. അതിലാണ് ആദ്യമായി ഇന്ത്യയെ ഹിന്ദു ഇന്ത്യ എന്നും അതിലെ മുസ്ലിം ഭരണകാലമെന്നും അതിലെ ഗുപ്തരാജാക്കന്മാരുടെ സുവർണകാലമെന്നും ഒക്കെ അവതരിപ്പിച്ചത്. പക്ഷേ 200ഓളം വർഷങ്ങൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിട്ട് ആ ഭരണകാലഘട്ടത്തെ അവർ ക്രിസ്ത്യൻ ഭരണകാലമെന്ന് ഒരിക്കലും അടയാളപ്പെടുത്തിയിരുന്നില്ല. വളരെ കൃത്യമായി ഹിന്ദു മുസ്ലിം എന്ന ശത്രുതാപരമായിട്ടുള്ള നിലപാടുകളെ അവതരിപ്പിക്കാൻ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള തന്ത്രമായിരുന്നു അവർ ചരിത്രം ഉപയോഗിച്ചത്. ആ ചരിത്രത്തിനെ പിൻപറ്റിക്കൊണ്ടാണ് അന്നു മുതൽ ഇന്നുവരെയും മുഖ്യധാരാ ചരിത്രകാരന്മാർ കടന്നു പോന്നിട്ടുള്ളത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. BCE 712 Muhammad bin Qasim ആണ് അദ്ദേഹമാണ് ഇന്ത്യ ഭരിച്ചിരുന്നത്. CE 1504 മുതൽ 504 ബാബറെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ അധികാരത്തിലേക്ക് വരുന്നത്. 1521 ബാബർ ലാഹോർ കീഴടക്കിക്കൊണ്ടുവരുന്നു. 1526 പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ കൊന്നുകൊണ്ടാണ് അധികാരത്തിൽ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. 1526 ഇബ്രാഹിം ലോധി എന്ന ഭരണാധികാരി, അത് മുസ്ലിം എന്ന പേര് പറയാല്ല, ആ ഭരണാധികാരിയെ കൊന്നുകൊണ്ട് അധികാരം സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ള ചരിത്രം നിൽക്കെ അത് മുസ്ലിം ഭരണകാലമാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുകയും അതിലെ രജപുത്രർക്കെതിരായ വിജയത്തെ ഒക്കെ തന്നെ നമ്മൾ ആ കഥകൾ ചരിത്രത്തിൽ കൊണ്ടുവന്നതായി അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കണ ഒരു ഭരണാധികാരിക്കും രാഷ്ട്രീയമില്ല അല്ലെങ്കിൽ മതമില്ല എന്നുള്ളതാണ്. അഥവാ ഭരണാധികാരി എന്ന് പറയുന്നവൻ അധികാരത്തിന് മാത്രം പ്രശ്നമാണെങ്കിൽ അവൻ മതത്തെയും വംശീയതയും ഉപയോഗിക്കുന്നത് അവന്റെ അധികാരം നിലനിർത്താനുള്ളതാണ്. ചാണക്യന്റെ കാലം മുതൽ അല്ലെങ്കിൽ മാക്യവല്ലിയുടെ കാലത്തൊക്കെ തന്നെ നമുക്കറിയാം, ഭരണകൂടമല്ല ഭരണാധികാരികൾ മതത്തെ ഉപയോഗിക്കുന്നവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു വസ്തുത മാത്രമാണ്. ക്ഷേത്രം പൊളിച്ചത് ബാബർ ക്ഷേത്രം പൊളിച്ചു എന്നതിന് ചരിത്രപരമായ യാതൊരു രേഖയില്ല. മറിച്ച് ജോൺ ലെയ്ഡനെ പോലുള്ള ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻസ് ആണ് ഇത്തരം കഥകൾ അവതരിപ്പിച്ചു കൊണ്ടുവന്നതും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചരിത്രമോ ആർക്കിയോളജിയോ ഭൂഗർഭ അല്ലെങ്കിൽ ഒക്കെ തന്നെ യാതൊരു തരത്തിലും ഈ പറയുന്ന വാദത്തെ, പള്ളി പൊളിച്ചു എന്ന വാദത്തെ അംഗീകരിക്കുന്നില്ല. 1859 ബ്രിട്ടീഷ് റെസിഡന്റ് ഉണ്ടാക്കിയ തർക്കമാണ് യഥാർത്ഥത്തിൽ രാമഭൂമിയുടെയും ബാബറി മസ്ജിദിന്റെയും പ്രശ്നമായി വന്നത്. മുസ്ലിങ്ങൾക്ക് പിൻവഴി പ്രവേശനം നൽകിയതും ഈ 1859-ലാണ്. പിന്നീട് അതിന് ഈ പ്രശ്നം തർക്കമായി വരികയും 1859 ബ്രിട്ടീഷ് റെസിഡന്റ് സ്വയം ഉണ്ടാക്കിയെടുത്ത തർക്കത്തിൽ മുസ്ലിങ്ങൾക്ക് പിൻവഴി പ്രവേശനം നൽകുകയും ബാബറി മസ്ജിദ് ഒരു തർക്ക വിഷയമായി മാറുകയും ചെയ്ത സമയത്ത് ഹിന്ദു മുസ്ലിം നേതാക്കന്മാരായ ശരൺദാസും അമീർ അലിയും തമ്മിൽ ചേർന്നുകൊണ്ട് ഒരു സന്ധി ഉണ്ടാക്കുകയും അന്ന് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെങ്കിൽ നാം പിന്നീട് കാണുന്നത് ഈ ശരൺദാസിനെയും അമീർ അലിയെയും ആൽമരത്തിൽ കെട്ടിത്തൂങ്ങി മരിച്ചു കിടക്കുന്നതായിട്ടാണ് പിന്നീട് കാണുന്നത്. കാരണം വളരെ കൃത്യമായി ആസൂത്രിതമായി ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ച ആ തന്ത്രത്തിൽ സന്ധിയുണ്ടാക്കിയ ശരൺദാസിനെയും അമീർ അലിയെയും കെട്ടിത്തൂക്കുകയും അങ്ങനെ കെട്ടിത്തൂക്കപ്പെട്ട ആ ആൽമരം പോലും ആളുകൾ വിശുദ്ധമായി കണ്ടപ്പോൾ ആ ആൽമരം തന്നെ ചുവടോടെ പിഴുതു കളയുകയും ചെയ്ത ചരിത്രമായിരുന്നു അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ചെയ്തത് എന്ന് പറയുമ്പോൾ ഡിവൈഡ് ആൻഡ് റൂളിന്റെ ഭിന്നിപ്പിച്ചു ഭരിക്കലിന്റെ ഗുരുതരമായ പ്രതിസന്ധി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പിന്നീട് ബാബറി മസ്ജിദ് ധ്വംസനവുമായി ബന്ധപ്പെട്ടതിന് ശേഷം പിന്നീട് രാമഭൂമി പ്രശ്നം കോടതിയിലേക്ക് പോകുന്നു. 1885-ല് രഘുബർദാസ് എന്ന പൂജാരിയാണ് ഫൈസാബാദ് കോടതിയിൽ ഈ കേസ് കൊടുക്കുന്നത്. അത് ചബുത്രയിൽ അതിന്റെ മുൻവശത്ത് തങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അനുവാദം തരണം, ക്ഷേത്രം പണിയാൻ അനുവാദം തരണമെന്ന് പറയുന്നു. പക്ഷേ അന്നത്തെ ജഡ്ജ് ഹരികൃഷ്ണൻ, ഫൈസാബാദ് ജഡ്ജി, ആ അവകാശവാദത്തെ തള്ളിക്കളയുന്നു. വീണ്ടും അത് അദ്ദേഹം രഘുബർദാസ് ജില്ലാ കോടതിയിലെത്തുന്നു. ജില്ലാ കോടതിയിലെ ജസ്റ്റിസ് കർണൽ ചാമ്പ്യൻ ഈ വാദം നിഷേധിക്കുന്നു. മെയ് 25-ന് അവധിയിലെ ജുഡീഷ്യൽ കമ്മീഷണർ അപ്പീൽ തള്ളുന്നു. അങ്ങനെ ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ ആദ്യ കാലഘട്ടത്തിലെ എല്ലാ കോടതി വിവാദങ്ങളും ഈ രാമഭൂമി വാദക്കാർക്കെതിരായി തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ചരിത്രമാണ് നമുക്ക് 1885 മുതൽ പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ 1949 ഡിസംബർ 23-ാം തീയതിയാണ് മസ്ജിദിനകത്ത് ഒരു രാമവിഗ്രഹം പ്രത്യക്ഷപ്പെടുന്നത്. അത് സ്വയംഭൂവായ രാമനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, കാരണം കോടതിയിൽ പോയാൽ തങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വളരെ ആസൂത്രിതമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സംഘപരിവാരം അന്ന് ആ ക്ഷേത്രത്തിനകത്ത് അല്ലെങ്കിൽ ബാബറി മസ്ജിദിനകത്ത് രാമന്റെ ഒരു വിഗ്രഹം കടത്തുന്നതും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ തർക്കങ്ങളിൽ സത്യത്തില് ഒരു മലയാളിയായ ഒരു IAS ഉദ്യോഗസ്ഥനാണ് ഈ ദുരന്തമെല്ലാം വരുത്തി വെച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ന് നെഹ്റു പറഞ്ഞതാണ് ഈ വിഗ്രഹമെടുത്ത് സരയു നദിയിൽ എറിയണമെന്നും അതവിടെ വെക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഫൈസാബാദ് ഡിസ്ട്രിക്ട് ജഡ്ജിയായിരുന്ന KK Nair എന്ന് പറയുന്നയാള് ആണ് അത് ആ പൂട്ടിയ ഗേറ്റ് തുറന്നുകൊണ്ട് അതിന് അനുവാദം കൊടുത്തത്. അതിനാണ് പാഡ്ലോക്ക് ഇൻസിഡന്റ് എന്നാണ് പറയുന്നത്. 1950 ജനുവരിയിൽ ഗോപാൽ സിംഗ് ഫൈസാബാദ് കോടതിയിൽ വീണ്ടും പോകുന്നു. കോടതി ആ അനുവാദം അല്ലെങ്കിൽ ആ അപ്പീലും കോടതി തള്ളുന്നു. അങ്ങനെ 1983 ധർമ്മസ്ഥാൻ മുക്തി യജ്ഞ സമിതി എന്ന് പറയുന്ന ഒരു തല്ലിക്കൂട്ട് സംഘം വീണ്ടും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. അവർക്ക് വളരെ കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിരുന്നത് 114 പള്ളികൾ, അതായത് ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ആരാധിക്കുന്ന 114 പള്ളികൾ പിടിച്ചെടുക്കുക എന്നുള്ള ആസൂത്രിതമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവർ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു പരിപാടിയിലേക്ക് വരുന്നതും ധർമ്മസ്ഥാൻ മുക്തി യജ്ഞ സമിതി എന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നതും. അങ്ങനെ അവർ ഇത്തരം പള്ളികളിലെ പൂട്ടുകൾ പൊളിച്ചുകൊണ്ട് അങ്ങനെ വരികയും ചിന്മയാനന്ദനെ പോലുള്ള ആളുകൾ ഇതിനുവേണ്ടി പ്രചാരവേല ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ മറുവശത്ത് വളരെ ആസൂത്രിതമായി ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി രൂപപ്പെടുന്നു. അങ്ങനെ 1986 ജനുവരി 25-ന് ഉമേഷ് ചന്ദ്രപാണ്ഡെ എന്ന അഡ്വക്കേറ്റ് മുനിസിപ്പൽ കോടതിയിൽ പരാതി നൽകുന്നു. ആ പരാതി വീണ്ടും നൽകപ്പെടുന്നു. അത് ജില്ലാ കോടതിയിലേക്ക് പോകുന്നു. ഫെബ്രുവരി 1-ന് ഡിസ്ട്രിക്ട് ജഡ്ജി KM Pandey പള്ളി തുറന്നു കൊടുക്കാൻ ഉത്തരവിടുന്നു. ഇവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഫെബ്രുവരി 1-ാം തീയതി 1986 ജില്ലാ ജഡ്ജിയായ KM പാണ്ഡെയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പാണ്ഡെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ബാബറി മസ്ജിദിന്റെ പൂട്ടുകൾ തകർക്കപ്പെടുന്നു. വീണ്ടും ഈ കേസ് അലഹബാദ് കോടതിയിൽ വരുത്തുന്നു. 2010 സെപ്റ്റംബർ 30-ന് ആണ് ഏറ്റവും ഒടുവിൽ നമ്മുടെ അയോധ്യ കേസിന്റെ വിധി ഉണ്ടാവുന്നത്. നമുക്കറിയാം, അയോധ്യ കേസിൽ അലഹബാദ് കോടതി വിധിച്ചത് 2010 സെപ്റ്റംബർ 30-നുണ്ടായ വിധി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയിലെ വളരെ പരിഹാസ്യമായ ഒന്നാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം അത് വസ്തു മൂന്നിലൊന്നായി വീതം വെക്കണമെന്നും അതിലൊരു ഭാഗം വിശ്വ ഹിന്ദു പരിഷത്തിനും ഒരു ഭാഗം സുന്നി വഖഫ് ബോർഡിനും മറ്റൊന്ന് നിർമോഹി അല അഖാര എന്ന സംഘടനയ്ക്ക് നൽകണമെന്നുമാണ് പറഞ്ഞത്. വീണ്ടും ഈ കേസ് സുപ്രീം കോടതിയിലെത്തുന്നു. 2019 നവംബർ 9-ാം തീയതിയാണ് ചരിത്രപ്രസിദ്ധമായ വിധി വരുന്നത്. ആ വിധി പ്രഖ്യാപിച്ചത് രഞ്ജൻ ഗൊഗോയ് എന്ന് പറയുന്ന CJയുടെ നേതൃത്വത്തിലാണ്. എന്തായിരുന്നു ആ വിധി? നീതി വ്യവസ്ഥയിൽ കേട്ടുകേൾവിയില്ലാത്തൊരു വിധിയായിരുന്നു. വിധി ഇതാണ്: ഭൂമി സർക്കാരിൻ്റെതാണ്, ഈ ഭൂമി പൊതുസ്വത്താണ് എന്നും ആ പൊതുസ്വത്തിൽ പക്ഷേ ക്ഷേത്രം പണിയണം എന്നുമായിരുന്നു വിധി. അതിന് പകരം എന്നിട്ടോ ഒരു പരിഹാരം എന്ന രീതിയിൽ 5 ഏക്കർ സ്ഥലം വാങ്ങി പള്ളി പണിത് കൊടുക്കണം. ഇത് ഏത് സിവിൽ നിയമത്തിൻ്റെയോ ഭാഗമായിട്ടാണ് പരമോന്നത സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പറഞ്ഞത് എന്ന് ഇന്നുവരെയും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പ്രശ്നം പരിഹരിക്കുക എന്നത് അല്ലെങ്കിൽ ഇത്തരമൊരു സിവിൽ കേസിൽ അതിൻ്റെ ന്യായാന്യായങ്ങൾ പറയേണ്ടതിന് പകരം അവിടെ ഒരു മധ്യസ്ഥന്റെ റോളാണ് യഥാർത്ഥത്തിൽ കോടതി എടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അന്ന് ഈ കേസിന് വേണ്ടി വാദിച്ചത്, വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി നിന്നത് K പരാശരനാണ്. അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലത്ത് അറ്റോർണി ജനറലായിരുന്ന ആളാണ്. അദ്ദേഹവും പിന്നീട് വിധി പറഞ്ഞ രഞ്ജൻ ഗൊഗോയും MP-മാരായി മാറി എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം എന്തിനായിരുന്നു അവരുടെ വിധി, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? സംഭവിക്കുന്നത് മറ്റൊന്നുമല്ല, മതം രാഷ്ട്രീയമായി മാറുകയും രാഷ്ട്രീയ മതമായി മാറുകയും മതരാഷ്ട്രീയവും ദൈവചന്തയും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യ രാജ്യം നാശത്തിലേക്ക് കുതിപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മതം ഒരു ദേശീയ വികാരമായി സംഘപരിവാരം അവതരിപ്പിച്ചിരിക്കും. മതത്തെ ഒരു വികാര പ്രശ്നമായി, ഒരു ദേശീയ വികാരമായി അവതരിപ്പിക്കുകയും അത് വോട്ട് ബാങ്കായിട്ട് മാറുകയും ചെയ്യുമ്പോൾ ആണ് നാം ഇന്ന് അനുഭവിക്കുന്ന ദുരന്തം ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1950-ല് ഈ കേസിൽ വിധി വന്നപ്പോൾ നെഹ്റുവിന് പരിഹരിക്കാമായിരുന്നൊരു കാര്യമാണ്. നെഹ്റു നമുക്കറിയാം, അദ്ദേഹം വളരെ പ്രസിദ്ധനായിട്ടുള്ള മതേതരവാദി, മതേതര പുരോഗമനകാരിയുമായിരുന്നെങ്കിൽ പോലും അദ്ദേഹം അന്നേരത്തെ നിഷ്പക്ഷമായൊരു നിലപാട് യഥാർത്ഥ രാമഭൂമി പ്രശ്നത്തെ വർദ്ധിതമാക്കി എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരുപക്ഷെ നെഹ്റുവിനെയും ഈ വോട്ട് ബാങ്ക് പ്രശ്നം ബാധിച്ചിരിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും പക്ഷേ അടിയന്തരാവസ്ഥ നമ്മൾ RSS നിരോധിക്കപ്പെട്ടുവെങ്കിലും RSS പിന്നീട് ഉദ്ധരിക്കപ്പെടുകയും അല്ലെങ്കിൽ അദ്ദേഹം പുനരുദ്ധരിക്കപ്പെടുകയും സംഘപരിവാരം ഇന്ത്യയിൽ അധികാരത്തിലേക്ക് വരികയും ചെയ്ത ഒറ്റ കാര്യത്തിലായിരുന്നു അവർ രാമന്റെ പേര് പറഞ്ഞായിരുന്നു. നിങ്ങൾക്കറിയാം, 84-ല് കേവലം ഒന്നോ രണ്ടോ രണ്ട് സീറ്റ് മാത്രം ഉണ്ടായിരുന്ന BJP ഇന്ത്യയുടെ അധികാരത്തിലേക്ക് 2016-ൽ എത്തപ്പെടുന്ന, 14-ൽ എത്തപ്പെടുന്നത്, ഭൂരിപക്ഷത്തിലേക്ക് എത്തപ്പെടുന്നത് ഇന്ത്യയുടെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞല്ല, മറിച്ച് ഒറ്റക്കാര്യം രാമക്ഷേത്രം. രാമൻ എന്ന വികാരത്തിന്മേലെ രാമായണം സീരിയലിലൂടെ, മഹാഭാരതം സീരിയലിലൂടെ മനുഷ്യരുടെ വികാരത്തെ, ഭക്തി വികാരത്തെ, ഭക്തി ചന്തയെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ ഇവർ അധികാരത്തിലേക്ക് വന്നത്. അധികാരത്തിലേക്ക് വരുമ്പോൾ ഇന്ദിരാവധം, മതത്തെ പ്രീണിപ്പിച്ചതിന് ഫലമായി ഇന്ദിര കൊല ചെയ്യപ്പെടുന്നു, രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെടുന്നു. ഇതൊന്നും ഇന്ത്യയിലെ ജനങ്ങളെ പഠിപ്പിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ദിര കൊല ചെയ്യപ്പെടുമ്പോൾ, രാമപ്രശ്നം ഉണ്ടാകുമ്പോൾ, മുസ്ലിം അല്ലെങ്കിൽ ശരീഅത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഷാബാനി ബീഗം കേസിൽ ആ വൃദ്ധയായ സ്ത്രീക്ക് 125 രൂപ അല്ലെങ്കിൽ 150 രൂപ ജീവനാംശം കൊടുക്കുന്നതിനെതിരെ ഇന്ത്യയിലെ ഇസ്ലാമിക തീവ്രവാദികൾ ഉയർത്തിയ പ്രക്ഷോഭണത്തെ മറികടക്കാൻ വേണ്ടി രാജീവ് ഗാന്ധി യഥാർത്ഥത്തിൽ മുസ്ലിം ജീവനാംശ ബില്ലുണ്ടാക്കുകയും അങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയും മറുവശത്ത് സംഘപരിവാരത്തെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ബാബറി മസ്ജിദിന്റെ താക്കോല് അവർക്ക് നൽകുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ പ്രശ്നമെല്ലാം ഉയർത്തിട്ടത്. അപ്പോൾ വളരെ കൃത്യമായും നാം അതിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ, അല്ലെ അതിൻ്റെ ഒരു പിന്നാക്ക കഥകൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമാക്കാൻ കഴിയുന്നത് ഇന്ത്യയുടെ ഭരണാധികാരികൾ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കപ്പുറത്തേക്ക് അവരുടെ വോട്ട് ബാങ്കിന് താല്പര്യങ്ങൾ, അത് കോൺഗ്രസ് ആയാലും കൊള്ളാം, അത് പിന്നീട് സംഘപരിവാരമായാലും കൊള്ളാം, അവരുടെ വോട്ട് ബാങ്ക് താല്പര്യത്തിലേക്ക് രാഷ്ട്രീയത്തെ ഉപയോഗിക്കുകയും മതവും രാഷ്ട്രീയവും ഒന്നായി തീരുന്ന ഏറ്റവും ഗതികെട്ട മതേതര വിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് കാണുന്നത്. ഇവിടെ സംഘപരിവാരത്തെ ക്ഷോഭിപ്പിക്കുന്ന രീതിയിലെ ഇസ്ലാമിക തീവ്രവാദവും ഇസ്ലാമിക തീവ്രവാദത്തെ ചൂണ്ടിക്കാണിച്ചുള്ള സംഘപരിവാരത്തിന്റെ ഹൈന്ദവ വികാരവും ഒക്കെ തന്നെ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടു. അവിടെയൊക്കെ തന്നെ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന പിന്നാക്കർ തങ്ങളുടെ അവകാശ പ്രശ്നം മണ്ഡൽ കമ്മീഷൻ എന്ന് പറയുന്നത് അവതരിപ്പിക്കാൻ VP Singh ശ്രമിച്ചപ്പോൾ അതിനെതിരെ നമുക്ക് ഓർക്കേണ്ട കാര്യമാണ്, പിന്നോക്കന്റെ അവകാശ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെതിരെ നിൽക്കുകയും എന്നാൽ അവന്റെ മതപ്രശ്നം ഉയർത്തിക്കൊണ്ട് അവരെ ഏകീകരിക്കുകയും ചെയ്യുന്ന സംഘപരിവാര ബ്രാഹ്മണീയ താല്പര്യങ്ങൾക്ക് ഇന്ത്യയിലെ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ വീണുപോയി എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, മണ്ഡലിനെതിരെ മസ്ജിദ് പ്രശ്നം ഉയർത്തിക്കൊണ്ട് സംവരണ വിരുദ്ധ സമരം ഡൽഹിയിൽ അരങ്ങേറിയതും അതിന് ദേശീയ പത്രങ്ങൾ കൊടുത്ത പ്രാധാന്യവുമൊക്കെ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പിന്നോക്കർക്കെതിരായിട്ടുള്ള ശരിയായിട്ടുള്ള വടംവലി അല്ലെങ്കിൽ പിന്നോക്കർക്കെതിരായിട്ടുള്ള സമരമുഖങ്ങളായിരുന്നു.
അതോടൊപ്പം 90കളിലെ ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നടപടികൾ എല്ലാം തന്നെ മതപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയമായി ഉന്നയിക്കപ്പെടുകയും 84-ൽ 2 സീറ്റ് മാത്രം ഉണ്ടായിരുന്ന BJP 2014-ൽ അധികാരത്തിലേറുകയും ചെയ്തത് ഗോഡ് മാർക്കറ്റ് അല്ലെ ദൈവചന്ത എന്ന അവരുടെ രാഷ്ട്രീയ ഉപാധികളിലൂടെയായിരുന്നു. മനുഷ്യ ദൈവങ്ങളടക്കം വിദേശ പണ ഫണ്ട് രൂപീകരിച്ചുകൊണ്ട് മതവികാരങ്ങളെ ലോകമെമ്പാടും എത്തിക്കാൻ വേണ്ടി ഗുജറാത്തിലെ അതിഭീകരമായ കലാപങ്ങളിൽ നിങ്ങൾക്കറിയാം, ദലിതരെയും പട്ടികജാതിക്കാരെയും രംഗത്തിറക്കിക്കൊണ്ട് നടത്തിയ അതിഭീകരമായ കലാപങ്ങളിലൂടെ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കശാപ്പ് ചെയ്തുകൊണ്ടൊക്കെ തന്നെ ഇതെല്ലാം ഇങ്ങനെ ദേശീയമായ ഇത്തരം ഒരു അജണ്ടയുടെ ഭാഗമായി വർഗീയ കലാപങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് ഇന്ത്യയെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുവാനുള്ള ആസൂത്രിതമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് BJP അധികാരത്തിൽ വരുന്നത്. സത്യത്തിൽ ഇത് BJPയുടെ രാഷ്ട്രീയമാണ് എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളെ, ഇന്ത്യയിലെ ദാരിദ്ര്യത്തെ, അധസ്ഥിതന്റെ പിന്നോക്കന്റെ അവകാശങ്ങളെ പരിഹരിക്കുവാൻ യാതൊരു തരത്തിലും ഇത് ആവുന്നില്ല എന്ന് മാത്രമല്ല, ഈ രാമൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ വെറും 12.5% വരുന്ന ചാതുർവർണ്ണത്തിൽപ്പെടുന്ന ആളുകളുടെ വക്താവ് മാത്രമാണ്. അതിലും ദയാനന്ദ സരസ്വതിയെ പോലുള്ള ആളുകൾ പറയുന്നത് ത്രൈവർണികർ മാത്രമാണ് ഹിന്ദുക്കളെന്നാണ്. അതുകൊണ്ട് ഹിന്ദു എന്നൊരു വിലാസം ഇന്ത്യയിലെ 57% വരുന്ന പിന്നാക്കർക്കോ അല്ലെ 12% വരെ അല്ലെ 25% വരുന്ന ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗത്തിനോ യഥാർത്ഥത്തിൽ ഹിന്ദു എന്ന പേരിന് പോലും അർഹതയില്ല. കാരണം അവർ ഹിന്ദുക്കളല്ല, അവർക്ക് ജാതിയും മതവും ഇല്ല എന്നുള്ളതാണ്. കാരണം അവർ ആദിമ ജനത എന്ന നിലയിൽ അവർക്ക് ജാതിയും മതവും ഇല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അവരുടെ അവകാശ കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജാതി സെൻസസ്. അപ്പൊ ജാതി സെൻസസ് പോലെയുള്ള, സംവരണം പോലെയുള്ള, മണ്ഡൽ കമ്മീഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ പിന്നാക്കന്റെയും പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും അവകാശങ്ങൾക്കെതിരെ നിൽക്കുകയും അവനെ കശാപ്പ് ചെയ്യാൻ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ തന്നെയാണ് മറുവശത്ത് മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടിയുള്ള സവർണ ബ്രാഹ്മണിക താല്പര്യത്തിന് മുന്നിൽ നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ശംഭൂകനെ വധിച്ച രാമൻ എങ്ങനെയാണ് പിന്നോക്ക ദരിദ്രരുടെ ആളാകാൻ കഴിയുക എന്നുള്ളത് വളരെ കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഈ ജാതീയ രൂക്ഷതയെ അംബേദ്കർ മുന്നോട്ട് ചൂണ്ടിക്കാണിച്ചതുപോലെ ഞങ്ങൾ ഇന്ത്യക്കാരനല്ല, ഞങ്ങൾ എങ്ങനെയാണ് ദേശീയ ജനതയാണെന്ന് പറയുക? നമുക്കെവിടെയാണ് ഭൂമി, നമുക്കെവിടെയാണ് അധികാരം, നമുക്കെവിടെയാണ് അന്തസ്? നമ്മൾ അയിത്തത്തിന് വിധേയമാകുന്ന ഒരു ജനത എന്ന നിലയിൽ തങ്ങൾക്ക് ദേശീയമായ യാതൊരു അവകാശമില്ലെന്ന് പറഞ്ഞ അംബേദ്കറെ മനസ്സിലാക്കാൻ അംബേദ്കർ ജനതയ്ക്ക് തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇന്ന് രാമരാജ്യത്തേക്ക് വരുമ്പോൾ രാമരാജ്യത്തിന്റെ വക്താക്കൾ ഉപയോഗിക്കുന്ന വാക്യം, ഉപയോഗിക്കുന്ന മന്ത്രം എല്ലാം തന്നെ ഒന്ന് തന്നെയാണ്. സ്വസ്ഥ പ്രജാഭ്യം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹിഷ ഗുരോ ബ്രാഹ്മണേഭ്യ ശുഭസ്തു നിത്യം ലോക സമസ്ത സുഖിനോ ഭവന്തു. അതായത് ബ്രാഹ്മണനും പശുവിനും സുഖം സംഭവിച്ചാൽ എല്ലാവർക്കും സുഖം സംഭവിച്ചു എന്ന് കരുതിക്കൊള്ളുക എന്ന് പറയുന്ന വളരെ പിന്തിരിപ്പനായ, അറുപിന്തിരിപ്പനായ, അരാഷ്ട്രീയവാദപരമായ മുദ്രാവാക്യം തന്നെയാണ് എക്കാലത്തും ബ്രാഹ്മണർ ഉപയോഗിച്ചിട്ടുള്ളത്. ആ എക്കാലത്ത് ഉപയോഗിച്ചിരിക്കുന്ന പശുവിൻ്റെയും ബ്രാഹ്മണന്റെയും രാഷ്ട്രീയമാണ് ഇന്ന് ഇന്ത്യയിൽ കാണുന്നത്. ആ ബ്രാഹ്മണന്റെയും പശുവിൻ്റെയും രാഷ്ട്രീയമാണ് രാമരാജ്യത്തിന്റെ പേരിൽ, അയോധ്യയുടെ പേരിൽ ഇന്ത്യയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനതയുടെ അവകാശങ്ങളെല്ലാം അറബിക്കടലിലേക്ക് തള്ളപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല.